ബോസ് ഷോക്കകത്ത് നമ്മുടെ ആദിലയും നൂറയും ഭയങ്കര സങ്കടമായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അതിന് പിന്നിലൊരു കാരണമുണ്ട്. കാരണം ഇന്നലെ ലൈവില് അക്ബറിന്റെ ഉമ്മ, ആ ഉമ്മ വിളിച്ച ടൈമിൽ പറയുന്നുണ്ട് അക്ബറിനോട്, ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും സംസാരിക്കരുത്, ഇവരിങ്ങനെ തമ്മിൽ ഇരുന്ന് സംസാരിക്കാറൊക്കെ ഉണ്ട്, അപ്പൊ ആ ഒരു സംസാരം വേണ്ട എന്നുള്ള രീതിയിൽ കുറച്ച് ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ ആ ഒരു ഉമ്മ കൊടുത്തു. അതുപോലെ തന്നെ നിന്റെ ദേഷ്യം കുറക്കണം എന്നുള്ള പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു കാര്യമാണ് നമ്മുടെ ആദിലക്കും നൂറക്കും ഒരുപാട് സങ്കടമായിട്ടുള്ളത്. ആദില നൂറ എന്നിവരെ പറ്റിയിട്ട് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ അറിഞ്ഞിട്ടുള്ള ഒരു ലെസ്ബിയൻ കപ്പിൾ എന്ന് പറയുന്നത് അത് ആദിലയും നൂറയാണ്. അപ്പൊ അവർ ഈ ഒരു ഷോക്ക് വന്നിട്ടുള്ളതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് തന്നെ അവരെ ആളുകൾ അംഗീകരിക്കണം, അല്ലെങ്കിൽ എന്താണ് അവർക്ക് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെയുള്ള ഒരു ലെസ്ബിയനായി മാറിയത് എന്നുള്ള അവരുടെ കഥ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ട് ജനങ്ങളെ കൊണ്ട് അവരെ അംഗീകരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു ഷോക്കകത്ത് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഷോക്ക് അകത്ത് തന്നെ അവർക്ക് തമ്മിലുള്ള ഒരു വേർതിരിവുണ്ടായാൽ അവരെ സംബന്ധിച്ച് അത് വലിയൊരു വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അക്ബറിന് ഉമ്മ പറഞ്ഞതിനോട് പല ആളുകളും യോജിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ സത്യസന്ധമായിട്ടുള്ള ഒരു അഭിപ്രായം ഞാൻ പറയാം, എനിക്ക് അക്ബറിന് ഉമ്മ പറഞ്ഞതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. അവര് പണ്ടത്തെ തലമുറയിൽപ്പെട്ട ആളുകളായിരിക്കാം, അവർക്കിതൊന്നും അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ എത്ര തന്നെ ആയാലും അവരും മനുഷ്യരാണ്. അവര് എന്ന് പറയുന്നത് നമ്മളിപ്പോ ഒന്ന് ചിന്തിച്ചു നോക്കാം. നമ്മൾ ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത് ഓരോരുത്തർക്ക് ഒരു പ്രത്യേക തരം, എല്ലാവർക്കും ഓരോ ഹോർമോൺ ഉണ്ട്. ഇപ്പൊ കൂടുതലായിട്ടും ഉള്ളത് ഓപ്പോസിറ്റ് സെക്സ് ഉള്ളൊരു ഇതില്ലേ, ആ ഒരു സെക്സിനോടുള്ള ഒരു താല്പര്യമാണ് ഏതൊരു കൂടുതലും നമ്മുടെ ജനങ്ങൾക്ക് ഉള്ളത്. പക്ഷെ ആദിലയും നൂറയില് സംഭവിച്ചിട്ടുള്ള വേറൊരു രീതിയിലാണ്. അവർക്കെന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് ലിംഗത്തോട് ഒരു അട്രാക്ഷനും തോന്നുന്നില്ല. അത് അവരെ തെറ്റ് പറയാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടുട്ടാ, ഈ ലെസ്ബിയൻസിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അതിൽ പറയുന്നുണ്ട് ഇത് ഒരിക്കലും അവരുടെ എന്താ പറയാ, നമ്മളവരെ അടിച്ചിട്ടോ തിരുത്തിയിട്ടോ ഒന്നും നമുക്ക് അവരെ വേർതിരിപ്പിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല എന്ന്. അത് അവരുടെ ഹോർമോണിന്റെ ചിന്താഗതികളാണ് എന്ന്. അവരെ നമുക്ക് ഒരിക്കലും മറ്റൊരു വിവാഹം കഴിപ്പിച്ച് ഇപ്പൊ നമ്മൾ ചിന്തിച്ചു നോക്കുക, ആദിലയും നൂറയുടെ കേസിൽ അവർ പേരൻസിന് അറിയാം, രണ്ടുപേർക്കും അറിയാം ഇതിങ്ങനെയാണ്, ഇവരൊരിക്കലും മറ്റൊരാളോട് ഇവർക്ക് ഒരു ആൺകുട്ടിയോട് ഇവർക്ക് ഇഷ്ടം തോന്നില്ല എന്ന്. എന്നിട്ടും ഇവരിതൊന്നും വകവെക്കാതെ ഒരു ആണിനെ കൊണ്ട് ഇവരെ കല്യാണം കഴിപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താവും ഇവരുടെ ലൈഫ്? ആ രണ്ടുപേരുടെ ലൈഫ് അവിടെ സ്പോയിൽ ആവാണ്. ഈ പെൺകുട്ടികൾക്ക് ഒരിക്കലും സ്വസ്ഥത കിട്ടില്ല, അതുപോലെ തന്നെ ആ ബോയ്ക്കും കിട്ടില്ല. കാരണം ഇവര് ഉദ്ദേശിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു ജീവിതം ഇവർക്ക് തമ്മിൽ ഒരിക്കലും ഉണ്ടാവില്ല. അപ്പൊ വെറുതെ നമ്മൾ ആ രണ്ടുപേരുടെ ജീവിതം കൊണ്ടിട്ട് അതിനിടയിൽ കൊണ്ടിട്ട് കൊളാക്കുക എന്നുള്ള രീതി മാത്രമേ ഉള്ളൂ. ഇതിനിടയിൽ ആർക്കും രണ്ടു കൂട്ടർക്കും ഒരു സന്തോഷം കിട്ടില്ല. അപ്പൊ അത് അവരെ തെറ്റല്ല, അത് അവരുടെ ഹോർമോൺ ചേഞ്ചുകളാണ്. നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വേണ്ട. ഇപ്പത്തെ തലമുറയിൽപ്പെട്ട കുട്ടികൾ ചിലവരൊക്കെ അത് അംഗീകരിക്കുന്നുണ്ട്, ചിലവരിപ്പോഴും നിഷേധിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ഷോയിൽ വിളിച്ചിട്ട് അത്രയും ആളുകൾ കേൾക്കുന്ന ഈ ഒരു ഷോയിൽ അത് പറഞ്ഞപ്പോൾ അവരെ സ്വാഭാവികമായിട്ട് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാവും, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും അവരിന്ന് ഈ ഒരു ഷോ വരെ എത്തിയിട്ടുണ്ടാവുക. നമുക്ക് കാണുന്നവർക്ക് അത് നിസ്സാരമായിരിക്കും, അവർ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവും. അവർ പറയുന്നു എല്ലാ പേരൻസും ഒരുപോലെ അല്ല എന്ന് അവർ പറയുന്ന ഒരു കാര്യമുണ്ട്. ശരിയാണ്, അവരുടെ പേരൻസ് അവരെ ഒത്തിരി ഉപദ്രവിച്ചിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാം അവരിപ്പോ പറ്റാതായപ്പോ അവർ ഇറങ്ങിപ്പോയത്.
നമുക്കതിനെ അവരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല, അവർ മനുഷ്യരല്ലേ. ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലാണ് ഇങ്ങനെ ഒരു ഗതി വന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു പക്ഷേ അക്സെപ്റ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷെ നമ്മളിത് അംഗീകരിക്കാതെ ഇരുന്നിട്ടും കാര്യമില്ല. അവരെ തല്ലിയിട്ടോ തിരുത്തിയിട്ടോ ചീത്ത പറഞ്ഞിട്ടോ ഒന്നും നമുക്കിത് തിരുത്താൻ വേണ്ടിയിട്ട് കഴിയില്ല. അത് അവരുടെ ജനിതകമായിട്ടുള്ളൊരു സംഭവമാണ്. അതിന് നമുക്ക് ഒരിക്കലും ഒരുപാട് ചീത്ത പറഞ്ഞിട്ട് വഴക്ക് പറഞ്ഞിട്ട് അടിച്ചിട്ട് റൂമിൽ പൂട്ടിയിട്ടിട്ടൊന്നും നമുക്കത് ശരിയാക്കാൻ പറ്റില്ല. അത് അവർക്കായിട്ട് തോന്നണം. അപ്പൊ നമ്മൾ ചിന്തിക്കുക, അവരെ എത്രയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ലൈഫാണ്. അപ്പൊ അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചോട്ടെ, എല്ലാവർക്കും ഒരൊറ്റ ലൈഫുള്ളൂ എന്ന് കരുതിയിട്ട് ഇങ്ങനെ ജീവിക്കണം എന്നല്ല പറയണത്. പക്ഷെ അവർക്ക് ഓരോരുത്തർക്കും ഓരോ ചിന്താഗതികളാണ്. അപ്പൊ അതിനനുസരിച്ച് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അവർ ജീവിച്ച് പോവുകയാണെങ്കിൽ പൊക്കോട്ടെ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് അവരൊരു തരത്തിലുള്ള മോശ രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ ചെയ്യുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു കപ്പിളാണ്. കപ്പിൾ എന്ന രീതിയിൽ അവർക്ക് ചെറിയ റൊമാൻസും കാര്യങ്ങളൊക്കെ അതിൽ കപ്പിളായിട്ട് വരാത്ത ആളുകൾ പോലും അതിനകത്ത് റൊമാൻസും കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ ഇവരൊരു കപ്പിളാണ്. എന്നിട്ട് പോലും അവരെ കയ്യിൽ നിന്ന് മോശ രീതിയിലുള്ള ഒരു പ്രവൃത്തി ഞാൻ ആ ഒരു ഹൗസിനകത്ത് കണ്ടിട്ടില്ല. അപ്പൊ ഇവര് ഡീസന്റ് ആയിട്ട് തന്നെയാണ് പുറത്തെങ്ങനെ പെരുമാറണം എന്നൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ഇവര് വന്നിട്ടുള്ളത്. അപ്പൊ ഇവരെങ്ങനെ ഒരു തരം താഴ്ന്ന രീതിയിൽ കാട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു സങ്കടം തോന്നി. കാരണം എന്താ പറയുക, പണ്ടൊക്കെ പറയില്ലേ ഭ്രഷ്ട് കൽപ്പിക്കാന്നൊക്കെ പറയണ പോലെ, അല്ലെങ്കിൽ തൊട്ടുകൂടായ്മ തീണ്ട കൂടായ്മ എന്നൊക്കെ പറയണ പോലെ ഉള്ള ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി. പാവം, എന്തായാലും അവര് മനുഷ്യന്മാരല്ലേ, അവരെ സ്വന്തം കൂട്ടത്തിലുള്ള ആളുകൾ പോലും അവരെ ഒറ്റപ്പെടുത്തുമ്പോ പിന്നെ അവരെങ്ങനെയാണ് ഇതൊക്കെ തരണം ചെയ്യുക? എന്തായാലും ഇതൊക്കെ തരണം ചെയ്യാനുള്ള ഒരു മനസ്സും കട്ടിയും അവർക്ക് ഉണ്ടാവട്ടെ.